1 ദിനവൃത്താന്തം 24-ാം അധ്യായം 1 മുതൽ 31 വരെയുള്ള തിരുവചനങ്ങൾ. പുരോഹിതഗണങ്ങൾ. അഹറോൻ കുടുംബത്തിന്റെ ശാഖകൾ ഇവയാണ്. അഹറോന്റെ പുത്രന്മാർ നാദാബ്, അബീഹൂ, എലിയാസർ, ഇത്താമർ. നാദാബും അബീഹൂവും പിതാവിനു മുൻപേ മരിച്ചു. അവർക്ക് മക്കളില്ലായിരുന്നു. അതുകൊണ്ട് എലിയാസറും ഇത്താമറും പുരോഹിതന്മാരായി. അഹറോന്റെ സന്തതികളെ ദാവീദ് ശുശ്രൂഷയുടെ ക്രമമനുസരിച്ച് എലിയാസർ കുടുംബത്തിന്റെ തലവനായ സാദോക്കിന്റെയും ഇത്താമർ കുടുംബത്തിന്റെ തലവനായ അഹിമേലെക്കിന്റെയും സഹായത്തോടെ ഗണം തിരിച്ചു. ഇത്താമർ കുടുംബത്തിലുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ നായകന്മാർ എലിയാസർ കുടുംബത്തിൽ ഉണ്ടായിരുന്നതിനാൽ എലിയാസറിന്റെ പിൻഗാമികളെ 16 ഗണങ്ങളായും ഇത്താമറിന്റെ പിൻഗാമികളെ 8 ഗണങ്ങളായും തിരിച്ചു. ഇരുവിഭാഗത്തിലും ദേവാലയ ശുശ്രൂഷകന്മാരും ആധ്യാത്മിക നേതാക്കന്മാരും ഉണ്ടായിരുന്നതുകൊണ്ട് കുറിയിട്ടാണ് അവരെ തിരഞ്ഞെടുത്തത്. രാജാവ്, പ്രഭുക്കന്മാർ, പുരോഹിതനായ സാദോക്ക്, അബിയാഥറിന്റെ മകൻ അഹിമേലെക്ക്, പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും പിതൃകുലത്തലവന്മാർ എന്നിവരുടെ മുൻപാകെ ലേവ്യനായ നെഥാനേലിന്റെ പുത്രനും നടപടിയെഴുത്തുകാരനുമായ ശെമായാ എലിയാസറിന്റെയും ഇത്താമറിന്റെയും കുലങ്ങൾക്ക് വീണ കുറികൾ രേഖപ്പെടുത്തി. നറുക്കുവീണതനുസരിച്ച് ഒന്നാമൻ ഹോയാരീബ്, രണ്ടാമൻ യെദായാ, മൂന്നാമൻ ഹാരീം, നാലാമൻ സെവോരീം, അഞ്ചാമൻ മൽക്കീയാ, ആറാമൻ മിയാമിൻ, ഏഴാമൻ ഹാക്കോസ്, എട്ടാമൻ അബിയാ, ഒൻപതാമൻ യേശുവ, പത്താമൻ ശെഖന്യാ, 11-ാമൻ എലിയാശീബ്, 12-ാമൻ യാക്കീം, 13-ാമൻ ഹുപ്പ, 14-ാമൻ യെശേബെയാബ്, 15-ാമൻ ബിൽഗ, 16-ാമൻ ഇമ്മർ, 17-ാമൻ ഹെസീർ, 18-ാമൻ ഹപ്പിനസ്, 19-ാമൻ പെത്താഹിയ, 20-ാമൻ യെഹെസ്കേൽ, 21-ാമൻ യാക്കീൻ, 22-ാമൻ ഗാമുൽ, 23-ാമൻ ദലായ, 24-ാമൻ മാസിയ. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അവരുടെ പിതാവായ അഹറോൻ നിശ്ചയിച്ച ക്രമമനുസരിച്ച് ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യാൻ അവർ വരേണ്ടിയിരുന്നു. ലേവിയുടെ മറ്റു പുത്രന്മാർ: അമ്രാമിന്റെ മക്കളിൽ ശെബൂയേൽ, അവന്റെ മക്കളിൽ യഹ്ദെയാ.
റെഹബെയായുടെ മക്കളിൽ പ്രമുഖനായ യിശ്മാ. യിസ്ഹാര്യരിൽ ശെലോമോത്ത്, അവന്റെ മക്കളിൽ യാഹത്ത്. ഹെബ്രോനിന്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ യെരീയാ, അമര്യാ, യഹസീയേൽ, യെക്കമെയാം. ഉസ്സീയേലിന്റെ പുത്രന്മാർ മീഖാ, അവന്റെ മക്കളിൽ ശമീർ. മീഖായുടെ സഹോദരൻ യിശ്ശീയാ, അവന്റെ മക്കളിൽ സെഖര്യാ. മെരാരിയുടെ പുത്രന്മാർ മഹ്ലി, മൂശി, യഅസ്യാ. മെരാരിയുടെ പുത്രന്മാർ യഅസ്യായുടെ പുത്രന്മാർ ശോഹാം, സക്കൂർ, ഇബ്രി. മഹ്ലിയുടെ പുത്രൻ എലെയാസാർ, അവന് മക്കളില്ലായിരുന്നു. കീശിന്റെ പുത്രൻ യെരഹ്മേൽ. മൂശിയുടെ പുത്രന്മാർ മഹ്ലി, ഏദെർ, യെരീമോത്ത്. ലേവിപുത്രന്മാർ കുടുംബക്രമത്തിൽ ഇവരാണ്. കുടുംബത്തലവന്മാരായ ഇവരും ചാർച്ചക്കാരായ അഹരോന്റെ പുത്രന്മാരെപ്പോലെ ദാവീദ് രാജാവിന്റെയും സാദോക്കിന്റെയും അഹീമേലെക്കിന്റെയും പുരോഹിതവംശത്തിലെ പിതൃഗോത്രത്തലവന്മാരുടെയും ലേവ്യവംശത്തിലെ ഗോത്രപിതാക്കന്മാരുടെയും മുമ്പിൽ വലിപ്പച്ചെറുപ്പഭേദമന്യേ നറുക്കിട്ടു.